ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ജിതുവിൻ്റെ സുന്നത്ത് കല്യാണമാണ്. അപ്പം അതിന് പോണൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓനിക്ക് കാണിച്ചു കൊടുക്കാമല്ലോ എങ്ങനെയായിരുന്നു ഓൻ്റെ സുന്നത്ത് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നേന്ന്. അപ്പം നമുക്ക് ഓനെ വിളിക്കാം. നല്ല ഉറക്കമാണ്, ഓനെ വിളിക്കട്ടോ. ഇതോ ഇതോ മണിക്ക് കുളിക്കണ്ടേ? അസ്സലാമു അലൈക്കും.
സ്ലോ.
എണീക്ക് ബാ. ബാപ്പിച്ച് എണീച്ച് കുളിക്കുന്നുണ്ട്. അമ്മച്ചി വെള്ളം വെച്ചിക്കണു. എണീക്കാം, എണീക്കുക. വെള്ളം എടുത്തിട്ട് വെച്ച് കുളിക്കാൻ. നമ്മളിപ്പോൾ സായിനാൻ്റെ അവിടെയാണ് ഇട്ടുള്ളത്. എൻ്റെ പെങ്ങളെ വീട്ടിൽ. ഇവിടെ നിന്നാണ് നമ്മൾ പോണത്. ഏഴര ആകുമ്പോഴത്തേനും ഡോക്ടറെ അടുത്ത് എത്തണം എന്ന് പറഞ്ഞാണ്. അപ്പം ഇനി ഓനെ എണീപ്പിച്ച് കുളിപ്പിച്ച് മാറ്റി കൊടുക്കട്ടെ, എന്നിട്ട് കൊടുക്കട്ടോ. ജിതു എണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നല്ല കുട്ടിയായി നിൽക്കണം. ഹായ് പറ. ചിരിക്ക് പോവാ. നമ്മളെ കൂടെ ഉപ്പപ്പയുണ്ട്. ഉപ്പപ്പ നമ്മളും തന്നെ വാപ്പിച്ചു അമ്മച്ചു. എന്നാ പോവാ പറ. ഞാൻ അവിടെ പോട്ടെ, പോയിട്ട് വരാം.
പോട്ടെ.
എല്ലാവരും ദുആ ചെയ്യണം പറ.
ചെയ്യണം.
ഇന്നലെ രാത്രി ആയിക്കണ വന്നപ്പോ.
കുഞ്ഞുമ്മാഞ്ഞിരുന്നു കണ്ട് ഞങ്ങൾ ഇന്ന് കുഞ്ഞുമ്മാക്ക്
ഇത് ബസ് കൽപ്പറ്റക്കല്ലേ? ആ.
സ്ഥലം.
എന്താ കിടക്കണ? എണീക്ക്
ഇല്ല.
എണീക്ക്. അയ്യ, എന്താ കാണിക്കണേ?
ഇല്ല.
നീക്കടോ. പാപ്പച്ചിപ്പ ചായ മേടിച്ചിട്ട് വരും. ചായ കുടിക്കാൻ നമുക്ക് കേട്ടോ. ചവിട്ടാൻ പാടില്ല.
ചവിട്ടും.
നല്ല കുട്ടിയാണ് ജിതു. വേഗം പോകട്ടെ നമുക്ക് പോരേക്ക്.
ആ.
ഇതാ അവിടെ ഇതിലാണ് ഡോക്ടറുള്ളത്. മുന്നിൽ രണ്ടാളും കൂട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് മക്കളും അങ്ങോട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആളൊന്നും കാണിക്കണ്ടല്ലോ. ഒക്കെ ജിതുവിന് ചായ മേടിക്കാൻ വേണ്ടി പോയതാ. ജിതു ദാ കണ്ണൊക്കെ പൊത്തി കിടക്കുന്നത്. എണീക്ക് ജിതു, പതുക്കെ വീഴല്ലേ. തുണി തുണിയൊക്കെ ശരിക്കിട്.
പൈസ ഒക്കെ ഉണ്ടല്ലോ ജിതുവിൻ്റെ അടുത്ത്. ജിതു പൈസ ഒക്കെ ഉണ്ടല്ലോ. അത് ചാർജറാണ്, അവിടെ വെക്ക്. ആ കണ്ണട, അയ്യോ നമ്മള് വരുമ്പോ കണ്ണട ഒക്കെ മറന്നുപോയില്ലേ. ഇനി എന്ത് ചെയ്യൂ? ഏ ഇപ്പൊ വെച്ചാളെ. നമുക്ക് തൊപ്പി എടുത്തില്ല. തൊപ്പി ഇതിലുണ്ട്. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നിനക്ക് നോക്കട്ടെ. ആ ഇഷ്.
നോട്ടെ നോട്ടെ.
ചായ കുടിക്കാം. കാല് ശരിക്കും വെച്ചാ. രസമുണ്ടോ സമൂസ? ഇനി എന്താ വേണ്ടേ? ജിതു ഇനി എന്താ വേണ്ടേ?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. എരിവുണ്ടോ? ഇല്ല, ചെറിയ ചൂടുള്ളൂ. ഊതിട്ട് കുടിക്ക്, ഊതിട്ട് കുടിക്ക്.
ഗ്ലാസ് മാറ്റി വാപ്പിച്ചു
എന്തിനാ വാപ്പിച്ചിനെ വിളിക്കണേ? വാപ്പിച്ചിനെ കാണാൻ പുതിയോ? ഇല്ല. ചിരിക്ക്, സ്മൈൽ പ്ലീസ്.
നോ.
അതെന്താ സമൂസ ചായയിൽ മുക്കി കഴിക്ക? ഊതിട്ട് കുടിക്ക് പാല്.
കുടിച്ചോ? ബാഗ് കുടി, ബാഗ് കുടി.
ഇതും ഇങ്ങോട്ടോക്ക് കുടിക്ക്, ചായ കുടിക്ക്,
കണ്ണാടിയില്.
ചായ വേഗം കുടിക്കേ.
ചായ കുടിക്ക്. ചൂടാറിട്ടത്, ചൂടാറുമ്പത്തിന് വേഗം കുടിക്ക്. കുറച്ച് ചൂടിൽ കുടിക്ക്. ഇപ്പൊ ചൂടുണ്ടോ? ഇങ്ങോട്ട് തീരി. ഏ എന്ത് എന്റെ മുഖം കാണില്ലടാ. ഇതുവാ ഊതി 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 കുടിക്കുക.
ഗൾഫിലൊക്കെ അറബി കുട്ടികൾക്ക് അപ്പോ അങ്ങോട്ട്
അറിയില്ലേ, വളരെ ഈസി ആയിട്ട് കഴിയും.
ആ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അത് ഉണങ്ങി.
ഓ.
ഒരു ആറ് മില്ലി കൊടുക്ക്.
ആറുമില്ല. തുണി ശരിക്കിട് ജിതു, തുണി ശരിക്കിട്.
ഏ ആ ഉണ്ട്.
ചിരിക്കാത്തെന്താ? നോക്കട്ടെ, മുഖം നോക്കട്ടെ, മുഖം നോക്കട്ടെ. ഇത് എന്താ വിശേഷം? ഇല്ല, രാവിലെ വൈകുന്നേരം ഒന്നും ആയിട്ടില്ല.
നമ്മളിപ്പം വന്നിട്ടില്ലുള്ളൂ, ഇപ്പൊ തന്നെ പോവാണ് പേരേക്ക്.
പോവാ? ചാരി കിടക്കണോ? ഇങ്ങനെ ഇരുന്നാ മതി.
വേണ്ട, അങ്ങനെ നിൽക്കുന്നതാണ്.
ഒന്നുമില്ലല്ലേ? ഏ ഒന്നുമില്ലല്ലോ. എന്നാ പോവാ,
പോയേ.
പോട്ടെ. നമ്മൾ കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് പുരയിലെത്തിട്ടോ. നല്ല ഉറക്കമാണ്, ഭയങ്കര കരച്ചിലായിരുന്നു വണ്ടിയിൽ നിന്നൊക്കെ. അപ്പോൾ വന്ന് കിടന്നു, ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ അവിടെ നിന്ന് ചായ കുടിച്ചു, വേറെ ഒന്നും കഴിച്ചില്ല. നല്ല കരച്ചിലായിരുന്നു വണ്ടിയിൽ നിന്നൊക്കെ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഉറങ്ങുകയാണ്. തുണിയൊക്കെ കെട്ടി ഭയങ്കര സങ്കടമുണ്ട്. വേദനയായിട്ട് വേദന ആവണേന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വ്ലോഗ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.